Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഏറ്റവും അവസാനം പറഞ്ഞു നിർത്തിയ എപ്പിസോഡുകളുണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ പറഞ്ഞു നിർത്തിയത് എങ്ങനെയാണ്? നമ്മുടെ രേവതിയാണെങ്കിൽ പൂ കിട്ടി കിട്ടിയ പൈസയിൽ സച്ചിക്ക് സർപ്രൈസായിട്ട് കാർ മേടിച്ചു കൊടുക്കുന്നു. സച്ചി ഭയങ്കര എക്സൈറ്റഡ് ആയി പോകുന്നു, കണ്ണൊക്കെ നിറഞ്ഞു പോവുകയാണ് സച്ചിക്ക്, അല്ലേ? അതുവരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി ബാലൻസാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും സച്ചി കാറൊക്കെ എടുത്തിട്ട് രേവതിയുമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, അല്ല സച്ചി ഏട്ടാ, സാധാരണ രീതിയിൽ ഞാനാണ് അധികം സംസാരിക്കാത്തത്, സച്ചിയേട്ടനാണെങ്കിൽ വള വളാന്ന് സംസാരിച്ചുകൊണ്ടേയിരിക്കും, ഇന്ന് എന്ത് പറ്റി വളവളന്നൊന്നും സംസാരിക്കുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പം സച്ചി പറയുകയാണ്, അത് പിന്നെ അത് പിന്നെ സന്തോഷം കൊണ്ടാ രേവതി, എനിക്ക് വേണ്ടിയിട്ട് നീ പൂ കിട്ടിയ പൈസയിൽ കാറ് മേടിച്ച് തന്നല്ലോ, നിനക്ക് സ്വർണ്ണങ്ങളൊന്നും ഇല്ലാത്തതല്ലേ, സാധാരണ ഒരു പെണ്ണാണെങ്കിൽ സ്വർണം മേടിക്കാനല്ലേ നോക്കുകയുള്ളൂ, പക്ഷെ നീ എനിക്ക് എനിക്ക് വില തന്നല്ലോ, നീ എൻ്റെ കാര്യങ്ങളാണല്ലോ ഫസ്റ്റ് നോക്കിയത്, അല്ല നിനക്ക് എനിക്കൊരു കാറ് മേടിച്ചു തരണമെന്ന് എന്താ തോന്നിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഓ അതോ, എനിക്ക് ഒരു പൂക്കട ഇട്ട് തരണമെന്ന് സച്ചിയേട്ടൻ എന്താ തോന്നിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, അത് പിന്നെ നിനക്ക് പൂ കെട്ടാനായിട്ടുള്ള നല്ല കഴിവുണ്ട് അതുകൊണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഓ അതുകൊണ്ട് മാത്രമാണോ എനിക്കൊരു പൂക്കട ഇട്ട് തന്നത്? അതുകൊണ്ട് മാത്രമൊന്നുമല്ല, എൻ്റെ ഭാര്യ ആരുടെയും മുന്നിൽ കൊച്ചാവുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ അത് തന്നെയാണ് ഞാനും ചിന്തിച്ചത്, എൻ്റെ ഭർത്താവ് ഓട്ടോ ഓടിച്ച് എല്ലാവരുടെയും മുന്നിൽ കൊച്ചാവുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഓട്ടോ ഓടിക്കുന്നതൊരു മോശം തൊഴിലാണെന്നൊന്നും ഞാൻ പറയില്ല, എന്നാലും സച്ചിയേട്ടൻ കാർ ഓടിച്ചാണ് ഞാൻ കണ്ടിരിക്കുന്നത്, എല്ലാവരും കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ സച്ചിയേട്ടൻ കാർ ഓടിച്ചാൽ മതിയെന്ന് എനിക്കങ്ങനെ തോന്നിയെന്ന് പറയാണ് കേട്ടോ. എന്തായാലും സച്ചിക്കും ഭയങ്കര സന്തോഷമാവാം. അപ്പോൾ ഇതിനിടയിൽ സച്ചി ആണെങ്കിൽ ഒരു പെട്ടിക്കടയിൽ പൂവൊക്കെ വിൽക്കുന്ന പൂക്കടയിൽ നിർത്തിക്കൊണ്ട് രേവതിക്ക് കുറേ മുല്ലപ്പൂ മേടിച്ചു കൊടുക്കുക. എനിക്ക് തോന്നുന്നു ഒരു എട്ട് പത്ത് മുഴം മുല്ലപ്പൂ അല്ല, അതിൽ കൂടുതൽ മുല്ലപ്പൂ രേവതിയുടെ തലയിലുണ്ട്. പണ്ടത്തെ മണവാട്ടികളൊക്കെ തലയിൽ വെക്കുന്നത് പോലെ നിറച്ച് തൊപ്പി പോലെ രേവതിക്ക് മുല്ലപ്പൂ വെച്ച് കൊടുക്കുക. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല സച്ചിയേട്ടാ എന്താണ് മുല്ലപ്പൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിനോട് സച്ചി പറയുകയാണ്, അല്ല നീ ലക്ഷങ്ങളുടെ ഗിഫ്റ്റ് മേടിച്ചു തന്നപ്പോൾ ഞാൻ മുല്ലപ്പൂവിൽ ഒതുക്കി കളഞ്ഞല്ലോ എന്ന് ചിന്തിക്കുകയൊന്നും വേണ്ട, പൂ കെട്ടിയാണല്ലോ കാറ് മേടിച്ചത്, അപ്പോൾ പൂ കെട്ടിയ കാറ് കിട്ടും, കാറ് കിട്ടിയപ്പോൾ മുല്ലപ്പൂവും കിട്ടി, അത്രേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഓഹോ അങ്ങനെ എന്നും പറഞ്ഞ് തല നിറച്ച് മുല്ലപ്പൂ ഒക്കെ കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ചിരിയൊക്കെ തോന്നും, അമ്മാതിരി മുല്ലപ്പൂവാണ് വയ്ക്കുന്നത്. അതിന് ശേഷം സച്ചി പറയുകയാണ്, ഇക്കാര്യം എല്ലാവരോടും പറയണം, നീ എനിക്ക് ഇതുപോലെ വണ്ടി മേടിച്ചു തന്ന കാര്യം ഞാൻ ആദ്യം തന്നെ സ്റ്റാൻഡിലേക്ക് എല്ലാം പോവാന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയുമായിട്ട് സ്റ്റാൻഡിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സച്ചിനോട് കൂട്ടുകാർ ചോദിക്കുകയാണ്, അല്ല കാർ മേടിച്ചിട്ട് നീ എന്താ വീട്ടിൽ പോയി ഒന്നും കാണിച്ചില്ലേ, നീ എന്താ സ്റ്റാൻഡിൽ കൊണ്ടുവന്നത്? അല്ല നിങ്ങളെയൊക്കെ കാണിക്കാനാണെന്ന് സച്ചി പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരന്മാർ പറയുകയാണ്, ഓ അതൊക്കെ ഞങ്ങൾ പണ്ടേ കണ്ടു, ഞങ്ങളെല്ലാവരും നേരത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതാണ്, ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ സർപ്രൈസാണ് നിനക്ക് രേവതിയായിട്ട് തന്നതെന്ന് പറയുകയാണ്.
ഇത് കേട്ടത് സച്ചി പറയാണ്, അത് ശരി, അപ്പം നിങ്ങളെല്ലാവരും കൂടെ എടുത്ത തീരുമാനമായിരുന്നല്ലേ? ആഹാ രേവതി, ഇത് നീ എന്നോട് പറഞ്ഞില്ലല്ലോ, കണ്ടോ എന്നോടൊന്നും പറയാതെ നിങ്ങളെല്ലാവരും കൂടെ എന്നെ പറ്റിച്ചു എന്ന് പറയാ സച്ചി. അപ്പോൾ അവർ പറയാണ്, എന്നിരുന്നാലും പെങ്ങള് നിനക്ക് കാറ് മേടിച്ചു തന്നല്ലോ, അതിൽ വലിയ സന്തോഷമായടാ. നീ കുറേ നാളായിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഓട്ടോ അല്ലേ ഓടിച്ചുകൊണ്ടിരുന്നത്, ഇപ്പം നീ കാറ് ഓടിക്കുന്നത് കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചിയും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഈ സമയത്ത് കാറിൽ സ്റ്റിക്കർ ഒട്ടിക്കുന്ന ആളെ സച്ചി വിളിച്ചു വരുത്താണ്. അപ്പോൾ കൂട്ടുകാർ പറയാ, എടാ പണ്ടത്തെ ഒരു മോഡലാണ് ഈ കാറിൽ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെക്കുന്നത്. അപ്പോൾ രേവതി പറയാണ്, ആ അതെ സച്ചിയേട്ടാ, എന്തൊട്ടിക്കാനേട്ടാ, എന്ത് എന്ത് എന്താ ഒട്ടിക്കാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുകയാണ്, ഈ കാർ എനിക്ക് മേടിച്ചു തന്നത് നീയല്ലേ, അപ്പോൾ നിൻ്റെ പേരാണ് ഞാൻ ഒട്ടിക്കാൻ പോകുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ രേവതി പറയുകയാണ്, അങ്ങനെ എൻ്റെ പേരൊന്നും ഒട്ടിക്കുകയൊന്നും വേണ്ട, അത് മോശമാണ്, ആൾക്കാരൊക്കെ കാണുമ്പോൾ എന്ത് വിചാരിക്കും, അല്പത്തരം പോലെ ഇരിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആൾക്കാർ എന്ത് വേണമെങ്കിലും വിചാരിച്ചോട്ടെ, എൻ്റെ ഭാര്യയാണ് എനിക്ക് ഈ കാറ് മേടിച്ചു തന്നത്, എനിക്ക് ലോകം മുഴുവൻ അറിയിക്കണം, അതിന് വേണ്ടിയിട്ട് ഞാൻ രേവതിയുടെ പേര് തന്നെ ഒട്ടിക്കാൻ പോവാന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് കൂട്ടുകാരും പറയും, എടാ അങ്ങനെ ഹെവി ആയിട്ട് വലിച്ചു വാരി ഒട്ടിച്ചാൽ അത് ബോറായിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി ആലോചിച്ചിട്ട് പറയുകയാണെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, ആദ്യത്തെ ലെറ്റർ മാത്രം ഒട്ടിച്ചാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ ആദ്യത്തെ ലെറ്റർ മാത്രം ഒട്ടിക്കുകയാണ്. അതിനുശേഷം ഈ കാറുമായിട്ട് നേരെ സച്ചി സച്ചിയുടെ വീട്ടിലേക്ക് വരികയാണ് എല്ലാവരെയും കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതിയാണെങ്കിൽ രാവിലെ എന്താ അമ്മ ബ്രേക്ക്ഫാസ്റ്റ്, വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞ് കയറി വരിക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുക, എടാ നിനക്കിത് മാത്രമേ ഉള്ളൂ, തിന്നുക കുടിക്കുക, ജോലിക്ക് പോകണമെന്നുള്ള ഒരു ചിന്തയും നിനക്കില്ലേ? ഏ നാട്ടിൽ തന്നെ എത്രയോ ജോലി സ്ഥലത്ത് നീ ജോലിക്ക് അപേക്ഷിച്ചു, കിട്ടുന്നിടത്തൊക്കെ നീ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി വരും. നിന്നെ വിശ്വസിച്ച് ഒരു പെൺകുട്ടി കൂടെ നിൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്, നീ അത് മറക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് ശ്രുതി പറയുകയാണ്, അച്ഛാ അച്ഛനോട് ഞാൻ പറഞ്ഞല്ലോ, ഇനി ഞാൻ ഈ നാട്ടിലത്തെ ജോലിക്കൊന്നും പോകുന്നില്ല, മലേഷ്യയിൽ എനിക്ക്, മലേഷ്യയിലല്ലോ സിംഗപ്പൂര്, സിംഗപ്പൂരിൽ തന്നെയല്ലേ ഞാൻ പറഞ്ഞത്, മാറിപ്പോയിട്ടോ. ആ എന്തായാലും ഇതുപോലെ ദൂരെ ഒരു സ്ഥലത്ത് എനിക്ക് ജോലി ശരിയായിട്ടുണ്ട്, ലക്ഷക്കണക്കിന് സാലറി എനിക്ക് കിട്ടാൻ പോകുന്നത്, ഒരു പത്ത് ലക്ഷം രൂപ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ആ ജോലി കിട്ടുമല്ലോ, ഞാൻ അതിനാ ട്രൈ ചെയ്യുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാണ്, പത്ത് ലക്ഷം രൂപയെ നിന്നെ വിശ്വസിച്ച് ആരാണ് ആ പൈസ തരാൻ പോകുന്നത്? മാത്രമല്ല ആ പൈസ തരാമെന്ന് വിചാരിച്ചാലും കയ്യിലുണ്ടെങ്കിലല്ലേ തരാൻ പറ്റുള്ളൂ, നീ നാട്ടിൽ തന്നെ എന്തെങ്കിലും ഒരു ജോലി നോക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുകയാണ്. എടാ നീ ആ സച്ചിയെ കണ്ടൊന്ന് പഠിക്കടാ, അവൻ്റെ കാറ് പോയി, കാറ് പോയിട്ട് വേറൊരു കാറ് കിട്ടുന്നത് വരെ അവൻ ജോലിക്ക് പോയില്ല എന്നൊന്നും പറഞ്ഞില്ലല്ലോ. അവൻ മാന്യമായിട്ട് ഓട്ടോ ഓടിച്ച് അവൻ്റെ ഭാര്യയെ മാന്യമായിട്ട് പൊന്നുപോലെ നോക്കുകയാണ്. അതുപോലെയാണ് കിട്ടിയില്ലെങ്കിൽ കിട്ടിയത് വെച്ചിട്ട് നമ്മൾ കുടുംബം നോക്കണം, അല്ലാതെ ആഗ്രഹിച്ചത് തന്നെ കിട്ടിയാലേ ഞാൻ ജോലിക്ക് പോകുള്ളൂ എന്ന് ചിന്തിക്കുന്നത് അല്പത്തരമാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് ശ്രുതി പറയുകയാണ്, അവൻ ജീവിതത്തിൽ എവിടെ മുന്നേറിയത്? അവൻ കാറിൽ നിന്ന് ഓട്ടോയിലെത്തിയില്ലേ, അതല്ല അച്ഛൻ മുന്നേറലേ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നിൽ നിന്ന് മുകളിലേക്ക് വരിക, അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം മുന്നേറൽ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, അവൻ ശ്രമിക്കുന്നെങ്കിലും ഉണ്ടല്ലോ, നീ അതുകൂടെ ചെയ്യുന്നില്ല, നീ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ചന്ദ്രൻ ഇറങ്ങി വരാണ്.
അതെ അതെ അതെ, സച്ചി ഭയങ്കര മുന്നേറലാണല്ലോ ഉണ്ടായിരിക്കുന്നത്. ഒരുത്തിനെ കെട്ടിക്കൊണ്ടു വന്ന ആ നിമിഷം തന്നെ അവൻ്റെ കാർ അവളായിട്ട് തന്നെ കളഞ്ഞു. ഏ ഇപ്പോൾ ഓട്ടോ ഓടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണല്ലോ വലിയ മാന്യതയുള്ള തൊഴിൽ. ഭയങ്കര മുന്നേറലായിപ്പോയി. എൻ്റെ മോനെ അവനെ പോലെ പത്താം ക്ലാസ്സുകാരനോ ഒമ്പതാം ക്ലാസ്സുകാരനോ അല്ലെങ്കിൽ കോളേജ് കാണാത്തവനോ ഒന്നുമല്ല എൻ്റെ മോനെ. ഇത്രയധികം മൂന്ന് ഡിഗ്രികളുള്ളവനാണ്. അവനെങ്ങനെ അവനെ പോലെ ഓട്ടോ ഓടിക്കാൻ പോവാ? ഏ അതൊന്നും നടക്കുകയൊന്നുമില്ല. അവൻ്റെ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ജോലി അവന് കിട്ടുമ്പോഴേ അവൻ ജോലിക്ക് പോവുള്ളൂ. അതവന് കിട്ടുക തന്നെ ചെയ്യും. എൻ്റെ മകൻ പെട്ടെന്ന് പെട്ടെന്ന് മുന്നേറുക തന്നെ ചെയ്യും. ഒരിക്കലും മറ്റുള്ളവരെ കാണിക്കുന്നത് പോലെ അധപ്പതിച്ചു പോകത്തൊന്നുമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, അങ്ങനെ നിൻ്റെ മകൻ മുന്നേറിയാൽ ഭാഗ്യം, അവനോട് മുന്നേറണ്ടെന്നൊന്നും അല്ല പറഞ്ഞത്, പരിശ്രമിക്കാനേ പറഞ്ഞുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ അവനെ പറയുന്നത്? അവനും നമ്മുടെ മകനാണ്. നിനക്ക് നിങ്ങൾക്ക് സച്ചിയെ മാത്രമാണല്ലോ മകനായിട്ട് കണക്കാക്കാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, നിന്നെപ്പോലെ മക്കളെ തമ്മിൽ പിരിച്ച് പിരിച്ച് കാണുന്ന ഒരു സ്വഭാവം എനിക്കില്ല. ഞാൻ കണ്ടത് തുറന്നു പറഞ്ഞു, വേണമെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ സ്വീകരിക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്താണ് ശ്രുതി കയറി വരുന്നത് കേട്ടോ. ശ്രുതിയാണെങ്കിൽ കുറച്ച് സോപ്പിങ്ങും ഒക്കെ ആയിട്ടാണ് കയറി വന്നിരിക്കുന്നത്. കാരണം ചന്ദ്ര കഴിഞ്ഞ തവണ ആ പേര് മാറ്റിയതിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയല്ലോ. ചന്ദ്രയുടെ പേരല്ല ഇപ്പോൾ ബ്യൂട്ടി പാർലറിന്. ചന്ദ്ര അറിഞ്ഞിട്ട് വിഷയങ്ങളൊക്കെ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ കുറച്ച് പട്ടുസാരിയൊക്കെ ആയിട്ടാണ് ശ്രുതി കയറി വരുന്നത്. ആൻറ്റി ഇത് ആൻറ്റിക്കാന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ചന്ദ്രയുടെ മുഖത്തിന് വലിയ തെളിച്ചമൊന്നുമില്ല. എനിക്കോ? എന്താ സാരിയാണോ അത്? ആ തുറന്ന് നോക്കുമെന്ന് പറയാണ്. മലേഷ്യയിൽ നിന്ന് എൻ്റെ അമ്മാവൻ ആൻറ്റിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പറഞ്ഞ് നെയ്തെടുത്ത് കൊണ്ടുവന്ന സാരിയാണിതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് ആകെ സന്തോഷമാവും കേട്ടോ. ചന്ദ്ര ഒന്ന് പുളകിതയാവുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുകയാണ്, മലേഷ്യയിൽ നിന്നോ? ആ ആൻറ്റി, നല്ല വില കൂടിയ സാരിയാണ്, ലക്ഷങ്ങളുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ റേറ്റ്. എന്തായാലും ആൻറ്റിക്ക് ഈ കളർ നന്നായിട്ട് ചേരുമെന്ന് പറയുമ്പോൾ ചന്ദ്രയും ഒന്ന് സോപ്പിങ്ങിൽ വീഴുക കേട്ടോ. അതെ അതെ, എനിക്ക് ഈ കളർ നന്നായിട്ട് ചേരുന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഈ സാരിയൊക്കെ വെച്ച് നോക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്രയ്ക്ക് സോപ്പിങ് ഇഷ്ടമായതുകൊണ്ട് തന്നെ ചന്ദ്ര ശ്രുതിയോട് പറയുകയാണ്, മോളെ ശ്രുതി ഒരു കാര്യം ചെയ്യാം, ഞാനേ മോൾക്ക് ജ്യൂസ് ഉണ്ടാക്കി തരാം, മോൾ ഇവിടെ ഇരിക്കുന്നു പറഞ്ഞ് ജ്യൂസ് എടുക്കാൻ പോവാണ്. അങ്ങനെ ചന്ദ്ര ഫ്രിഡ്ജ് തുറന്നിട്ട് പറയുകയാണ്, ഓഹ് ഈ പെണ്ണ് ഇവിടെയൊക്കെ മുല്ലപ്പൂ കെട്ടി വെക്കുന്നത് കാരണം നിറച്ച് മുല്ലപ്പൂവിൻ്റെ വാസന തന്നെയാണ് ഈ ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞാലെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ആൻറ്റി മുല്ലപ്പൂവിൻ്റെ വാസന അവിടെ നിന്നല്ല വരുന്നത്, ദേ വരുന്നു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ്, നമ്മുടെ രേവതിയാണ് തല നിറച്ച് ചട്ടി കമത്തേക്കണ പോലെ മുല്ലപ്പൂവും വെച്ചുകൊണ്ട് വന്നേക്കാണ്. അപ്പോൾ ഇത് കാണുന്ന നമ്മുടെ ചന്ദ്ര ചോദിക്കുകയാണ്, ഇതെന്താണ് നിൻ്റെ തലയിൽ ചട്ടി കമത്തിയതുപോലെ ഉണ്ടല്ലോ മുല്ലപ്പൂ, ഇതെന്താണ് ഇങ്ങനെയൊക്കെ വെച്ചുകൊണ്ട് നടക്കണേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്ര പറയാണ്, ആ കൊച്ചിന് ഇഷ്ടമുള്ളതുപോലെ ആ കൊച്ചു മുല്ലപ്പൂ വെച്ചു, നിനക്ക് എന്താ കുഴപ്പം, അതിനിങ്ങനെയാണോ പറയുന്നത്, കൊച്ചമ്പലത്തിൽ പോയപ്പോൾ കിട്ടിയ പൂവായിരിക്കുള്ളൂ, അതതിന് ഇഷ്ടമുള്ളതുപോലെ വെക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, ആ അതേ അച്ഛാ അമ്പലത്തിൽ പോയി, പക്ഷേ ഇത് അമ്പലത്തിൽ നിന്ന് കിട്ടിയതല്ല, സച്ചിയേട്ടൻ എനിക്ക് മേടിച്ചതെന്നാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിക്കുക, ഇത്രയധികം മുല്ലപ്പൂവോ മോളെ, അതെന്ത് പറ്റി സച്ചി അങ്ങനെ മേടിച്ചത്, എന്തെങ്കിലും സ്പെഷ്യൽ ഡേ ആണോ എന്നും ചോദിക്കുകയാണ്.
അപ്പോഴേക്കും സച്ചി ഓടി വരികയാണ്. അച്ഛാ അച്ഛാ അച്ഛാ, ഇന്ന് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ഡേ ആണ് അച്ഛാ, അച്ഛാ ഒന്ന് താഴെ വാ അച്ഛാ, എല്ലാവരും വാ, ശ്രുതി നീയും വാ, എടാ ശ്രുതി നീയും വാ, അതുപോലെ തന്നെ വർഷ വർഷ ഉണ്ടല്ലോ വീട്ടിൽ, അവളെയും കൂടെ വിളിക്കുന്നു പറയുകയാണ്. അങ്ങനെ എല്ലാവരെയും വിളിച്ചു വരുത്താണ് കേട്ടോ സച്ചി. അങ്ങനെ എന്താണോ ഇത്ര സ്പെഷ്യലെന്ന് ഓർത്തിട്ട് എല്ലാവരും കൂടെ താഴേക്ക് എന്ന് നോക്കുമ്പോൾ എന്താണ് കാറ് കാറ് കണ്ടതും ചന്ദ്ര ചോദിക്കുകയാണ്, പുതിയ കാറാണോ ഇത്? അപ്പോഴേക്ക് സച്ചി പറയാണ്, ആ അതെ പുതിയ കാറ് തന്നെയാന്ന് പറയുകയാണ്. ചന്ദ്രയുടെ കണ്ണങ്ങ് തള്ളു തള്ളു കേട്ടോ. അപ്പം ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ഇത് എത്ര രൂപയായെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇതിനൊരു പത്ത് ലക്ഷം രൂപയായെന്ന് വിചാരിച്ചോ എന്ന് പറയാം കേട്ടോ. അപ്പം ഇത് കേട്ടതും ചന്ദ്രയുടെ മുഖമൊക്കെ ആകെ ഇങ്ങോട്ട് തിളങ്ങുക കേട്ടോ. അപ്പം ഈ സമയത്ത് ശ്രുതി പറയാണ്, എൻ്റെ പൊന്നമ്മേ, ഇതിന് പത്ത് ലക്ഷം രൂപയൊന്നും ആയിട്ടൊന്നുമില്ല, ഇത് രണ്ടോ മൂന്നോ ലക്ഷം രൂപ ഉണ്ടാവും, സെക്കൻഡ് ഹാൻഡിൽ മേടിച്ചേക്കുന്ന കാറാണിതെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് നമ്മുടെ സച്ചി പറയുകയാണ്, സെക്കൻഡോ ഫസ്റ്റോ എന്തോ ആവട്ടെടാ, ഒരു ലക്ഷം രൂപയോ അമ്പതിനായിരം രൂപയോ എന്തോ ആവട്ടെ, എൻ്റെ ഭാര്യ അധ്വാനിച്ച് എനിക്ക് മേടിച്ചു തന്ന ഗിഫ്റ്റാണ്, അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്, നിനക്കത് തോന്നില്ല അല്ലേ എന്ന് പറയാട്ടെ. എൻ്റെ ഭാര്യ എങ്ങാനും ആണ് ഒരു മലേഷ്യക്കാരിയെങ്കിൽ ഇന്നോളം എനിക്ക് അവൾ ഇരുപത് ലക്ഷം രൂപയുടെയെങ്കിലും കാറ് മേടിച്ചു തന്നേനെ അല്ലേ ശ്രു അല്ലേ രേവതി എന്നും പറഞ്ഞുകൊണ്ട് ഒരു താങ്ങും കൂടെ ശ്രുതിക്ക് കൊടുക്കുക കേട്ടോ സച്ചി. അങ്ങനെ അത് നമ്മുടെ രവീന്ദ്രന് സന്തോഷമാവുക. രവീന്ദ്രൻ പറയുകയാണ്, മോളെ നിങ്ങളെപ്പോലുള്ള ജോഡികൾ കിട്ടാനായിട്ട് ഭയങ്കര പുണ്യം ചെയ്യണം, നിങ്ങളത്ര നല്ല ജോഡിയാന്ന് പറയുകയാണ്. അതുപോലെ തന്നെ വർഷയും പറയുകയാണ്, കാറ് നന്നായിട്ടുണ്ട് രേവതി, രേവതിക്ക് കിട്ടിയ ലാഭത്തിൽ രേവതിക്ക് കടയൊന്ന് പുതുക്കി പണിയാൻ നോക്കിക്കൂടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്, പെട്ടിക്കട മാറ്റിയിട്ട് ഒരു ഷോപ്പ് ഇടാനായിട്ട്. അപ്പോൾ രേവതി പറയുകയാണ്, അതെല്ലാം സച്ചിയേട്ടൻ ചെയ്തോളും, ഇനി എന്തായാലും കാറായല്ലോ, ഈ കാർ ഓടിച്ച് കിട്ടുന്ന ലാഭത്തിൽ സച്ചിയേട്ടൻ എനിക്ക് വേണ്ട എല്ലാ കാര്യവും ചെയ്യും, അതെനിക്ക് ഉറപ്പാന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും സന്തോഷമാവാണ്. അപ്പം ഇത് കണ്ടിട്ട് അസൂയ മൂത്താണെങ്കിൽ ചന്ദ്ര അകത്തേക്ക് കയറി വരികയാണ്. അങ്ങനെ ചന്ദ്ര നേരെ തന്നെ ശ്രുതിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്താ ആൻറ്റി എന്ന് ചോദിക്കുകയാണ് ശ്രുതി. അത് പിന്നെ ഇവിടെ നടക്കുന്ന കൂത്തൊക്കെ മോൾ കാണുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, ആ അതെ ആൻറ്റി, ഞാൻ വിചാരിച്ചില്ല അവള് രാവിലെ കെട്ടുകണക്കിന് പൈസയായിട്ട് ഇവിടെ നിന്ന് പോയത് ഇവന് കാറ് മേടിച്ചു കൊടുക്കാനാണെന്ന്. നല്ല കാറാണല്ലേ ആൻറ്റി, നേരത്തെ കണ്ടതിനേക്കാളും നല്ല കാറാ. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ആ സത്യം, ആ എരണം കെട്ടവള് കയറി വന്നതിന് ശേഷമാണ് അവന് പതനം തുടങ്ങിയെന്നാണ് ഞാൻ വിചാരിച്ചത്. കാറ് പോയി ഓട്ടോറിക്ഷയായി, പക്ഷെ ഇപ്പം അവളായിട്ട് തന്നെ പൂകിട്ടി കാറ് മേടിച്ചു കൊടുത്തിരിക്കുന്നു. ഹ, ഒരു ഗതിയും പരഗതി ഇല്ലാത്തവളാണ് ഈ രണ്ട് മൂന്ന് ലക്ഷം രൂപയ്ക്ക് അവന് കാറ് മേടിച്ചു കൊടുത്തിരിക്കുന്നത്. മോളെ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ശ്രുതിക്ക് നീ ഒരു കൈത്താങ്ങായേ മതിയാവുള്ളൂ. നീ ഒരു മലേഷ്യക്കാരിയാണ്, ശ്രുതിയെ നീ കയറ്റിക്കൊണ്ട് വരണം. നിൻ്റെ അച്ഛനോട് പറഞ്ഞ് കുറച്ച് പൈസ മേടിച്ച് ശ്രുതിക്ക് കൊടുക്ക്, അവൻ ബിസിനസ് ജയിച്ച് അവൻ ബിസിനസ് ചെയ്ത് വിജയിക്കട്ടെ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതിയുടെ ഉള്ളിൽ തീ ഇടുത്തി വീഴുക കേട്ടോ. ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ ഈ തവണയും ആൻറ്റി എനിക്കിട്ട് പണി തരികയാണല്ലോ ദൈവമേ, ആരെന്ത് ചെയ്താലും എനിക്കാണല്ലോ പണി ദൈവമേ എന്നിങ്ങനെ ശ്രുതി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ചന്ദ്ര പറയുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും ശ്രുതി നിൻ്റെ അച്ഛൻ വരുന്നു, നിൻ്റെ അച്ഛനുണ്ട് എന്നൊക്കെ പറഞ്ഞാലും നിൻ്റെ അച്ഛൻ ഇതുവരെ ഇവിടെ വന്നിട്ടുമില്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ പോലും കണ്ടിട്ടില്ല. എന്തൊക്കെ പറഞ്ഞാലും നിൻ്റെ മലേഷ്യയിൽ നിന്ന് നിൻ്റെ അച്ഛൻ പൈസ അയച്ചേ മതിയാവുള്ളൂ. ഒന്നില്ലെങ്കിൽ ഞാൻ നിൻ്റെ അമ്മാവനോട് സംസാരിക്കാം, എനിക്ക് സാരി വരെ അയാൾക്ക് എടുത്ത് അയക്കാനായിട്ടുള്ള സമയം ഉണ്ടായല്ലോ, അപ്പോൾ എന്നോടൊരു വാക്ക് സംസാരിക്കാൻ അയാൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, ഞാൻ എന്തായാലും വേണമെങ്കിൽ സംസാരിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, വേണ്ട ഞാൻ തന്നെ സംസാരിച്ചോളാം എന്ന് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രേവതീനെ കാണിക്കുകയാണ്. അപ്പോൾ രേവതി അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പതിയെ പതിയെ ശ്രുതി അവിടെ എത്തുകയാണ്. എന്നിട്ട് ശ്രുതി രേവതിയോട് പറയുകയാണ്, രേവതി എനിക്കൊരു ഗ്ലാസ് ചായ ഇട്ട് തരുമോ, ഭയങ്കര തലവേദന എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ശരി ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് രേവതി ചായ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതി ചോദിക്കുകയാണ്, അല്ല രേവതി, രേവതി ആണോ സച്ചിക്ക് ശരിക്കും കാറ് മേടിച്ചു കൊടുത്തത്, അല്ലെങ്കിൽ പിന്നെ സച്ചി തന്നെ മേടിച്ചിട്ട് രേവതിക്ക് നല്ല പേര് കിട്ടാൻ വേണ്ടി രേവതിയുടെ പേര് പറഞ്ഞതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി ചോദിക്കുകയാണ്, എന്താ അങ്ങനെ ശ്രുതിക്കൊരു സംശയം എന്ന് ചോദിക്കുകയാണ്. അല്ല, കാർ എങ്ങനെയും മേടിക്കാനായിട്ട് രണ്ട് മൂന്ന് ലക്ഷം രൂപ ആയിട്ടുണ്ടാവും, എന്തായാലും പൂ കെട്ടിയിട്ട് അത്രയൊന്നും വരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എത്രയോ പൂ കെട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഈവൻറ്റ് മാനേജ്മെൻറ്റിനൊക്കെ ഡെയിലി പൂ കെട്ടി കൊടുക്കുന്നവർക്കൊക്കെ ഭയങ്കര വരുമാനം ഉണ്ടാവേണ്ടതാണല്ലോ, കോടി കോടിയായിട്ട് സമ്പാദിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ കിട്ടിയെന്നൊക്കെ പറഞ്ഞാൽ ആർക്ക് വിശ്വസിക്കാനാ പറ്റുക രേവതി? നീ സത്യം പറ, ശരിക്ക് സച്ചി നിന്നെ പുകഴ്ത്തി പറയാൻ വേണ്ടിയിട്ട് ഒരു നുണ പറഞ്ഞതല്ലേ, ആ കാറ് സച്ചി മേടിച്ചതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, ദേ ശ്രുതി, നിങ്ങൾക്ക് ചായയല്ലേ വേണ്ടത്, നിങ്ങൾ ഇതറിയാനായിട്ടാണോ വന്നത്? ഞാൻ തന്നെയാണ് പൂ കെട്ടി സമ്പാദിച്ച പൈസയിൽ സച്ചിയേട്ടന് കാറ് മേടിച്ചു കൊടുത്തത്. രണ്ട് രണ്ടര ലക്ഷം രൂപ എനിക്ക് സമ്പാദിച്ച് കിട്ടി. ബാലൻസ് വന്ന ഒരു അമ്പതിനായിരം രൂപയോളം ഞാൻ ലോൺ എടുക്കുകയും ചെയ്തു, പലരിലായിട്ടൊന്നും എനിക്ക് കടം കിട്ടുകയും ചെയ്തു. അങ്ങനെയാണ് സച്ചിയേട്ടന് ഈ കാർ എടുത്തു കൊടുത്തതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അല്ല എന്തിനാ ശ്രുതി രേവതി നിനക്ക് കാർ എടുത്ത് കൊടുക്കാനായിട്ട് തോന്നിയത്? നിന്നെ എപ്പോഴും സച്ചി ദേഷ്യപ്പെടുകയും നിന്നെ ചീത്ത പറയുകയൊക്കെ ചെയ്യുന്നതല്ലേ, പിന്നെ നീ എന്തിനാ ഇത്രയും വലിയ പൈസയ്ക്ക് കാറൊക്കെ മേടിച്ചു കൊടുത്തതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വർഷ അടുക്കളയിലേക്ക് വരുമ്പോൾ വർഷ കേൾക്കുന്നുണ്ട്. വർഷയ്ക്കാണെങ്കിൽ ശ്രുതിയുടെ ഇങ്ങനത്തെയുള്ള കുത്തി കുത്തിയുള്ള ചോദ്യങ്ങൾ ഒട്ടും ഇഷ്ടപ്പെടുന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുകയാണ്, എന്താ അങ്ങനെ നിങ്ങൾ ചോദിച്ചത്? സച്ചിയേട്ടൻ എന്നോട് ചോദിച്ചിട്ടാണോ സച്ചിയേട്ടനൊരു പൂക്കട ഉണ്ടാക്കി എനിക്ക് തന്നത്? അല്ല, പൂക്കടയ്ക്ക് എത്ര ചിലവുണ്ട്, പക്ഷെ കാറെന്നൊക്കെ പറഞ്ഞാൽ ലക്ഷങ്ങളുടെ ചിലവില്ലേ. അപ്പോഴേക്കും sachi revathi പറയുകയാണ്, ഞാനും എൻ്റെ ഭർത്താവിനും ഇടയിലുള്ള പൈസയുടെ കണക്ക് അത് ശ്രുതി അറിയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് ചെറിയൊരു ക്ലാഷ് വരുമ്പോഴത്തേക്കും വർഷ വരികയാണ്. വർഷ വന്നിട്ട് പറയുകയാണ്, ശ്രുതി ചോദിച്ചത് വളരെ മോശമായി. ഒരു പെൺകുട്ടിയോട് അവളുടെ പ്രായവും ചോദിക്കാൻ പാടില്ല, കിട്ടുന്ന സാലറിയും ചോദിക്കാൻ പാടില്ല. മാത്രമല്ല നമ്മളൊക്കെ ഒരു തേർഡ് പേഴ്സൺ ആണ്. ഇവരുടെ ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഇടയിൽ എത്ര രൂപ അവർ ചിലവാക്കുന്നു, എത്ര രൂപ സമ്പാദിക്കുന്നു, ഇതൊന്നും നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമേ ഇല്ല. പിന്നെ എന്തിനാണ് ശ്രുതി ആവശ്യമില്ലാതെ കുത്തി കുത്തി ഇങ്ങനെ ചോദിക്കുന്നതെന്ന് പറയുകയാണ് കേട്ടോ.
അപ്പോഴേക്കും ശ്രുതി പറയാണ്, അത് പിന്നെ ഞാൻ വേറെ ആരോടും അല്ലല്ലോ ചോദിച്ചത്, നമുക്കിടയിൽ വല്ല രഹസ്യങ്ങളുണ്ടോ, നമ്മുടെ രേവതിയോടല്ലേ ചോദിച്ചത്. രേവതി ഞാനിങ്ങനെ ചോദിച്ചത് രേവതിക്ക് വിഷമമായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ആ രേവതിക്ക് വിഷമമായാൽ തന്നെ രേവതി എങ്ങനെ പറയും, രേവതിക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? ദേ ഒരു കാര്യം നോക്ക്, രേവതിയെ തല്ലു പിടിക്കുകയും വഴക്കിടുകയും ഒക്കെ ചെയ്യും സച്ചിയെങ്കിലും ഇവർക്കിടയിൽ സ്നേഹമില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഞാനും ആദ്യം അങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ചതാ. കല്യാണത്തിന് മുമ്പ് ഞാൻ വിചാരിച്ചിരുന്നത് നമ്മളെ വഴക്കിട്ടാൽ നമ്മളപ്പം തന്നെ ഇറങ്ങി പോകണമെന്നാണ്. ഞാനും ശ്രീകാന്തും തമ്മിൽ തന്നെ കണ്ടില്ലേ, ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണ ഞങ്ങൾ തമ്മിൽ എന്തായാലും തല്ല് പിടിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ശ്രീകാന്തിന് എന്നോടോ എനിക്ക് ശ്രീകാന്തിനോടോ സ്നേഹക്കുറവൊന്നുമില്ല. അതുപോലെ തന്നെയായിരിക്കണം ഇവരും. ഏ അപ്പം പിന്നെ രേവതി സച്ചിക്ക് കാറ് മേടിച്ചു കൊടുത്തതിൽ എന്തിത്ര അതിശയം ഇരിക്കുന്നത്? മാത്രമല്ല രേവതി സ്വന്തമായിട്ട് പൂ കിട്ടിയാണ് ഇത്രയും ലക്ഷങ്ങൾ സമ്പാദിച്ച് തൻ്റെ ഭർത്താവിന് കാറ് മേടിച്ചു കൊടുത്തത്. ഇതിൽ തന്നെ രേവതീനെ നമ്മൾ പുകഴ്ത്തി പറയേണ്ട അല്ലെങ്കിൽ അഭിനന്ദിക്കേണ്ട കാര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പിന്നെ എന്തിനാണ് ശ്രുതി ആവശ്യമില്ലാതെ ഇങ്ങനെ നെഗറ്റീവ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി, ഏയ് അതുകൊണ്ടല്ല, നിങ്ങളിങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുമ്പോഴേ എനിക്കാ ബുദ്ധിമുട്ട് എന്നിങ്ങനെ അറിയാതെ പറഞ്ഞു പോവാട്ടോ. അപ്പോഴേക്കും ശ്രുതി രേവതിയും അതുപോലെ തന്നെ വർഷയും ചോദിക്കുക, ഏ എന്ത് ബുദ്ധിമുട്ട്? ഏയ് ഞാനതൊന്നും അല്ല ഉദ്ദേശിച്ചത്, ഞാൻ വെറുതെ പറഞ്ഞതാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ചായ മേടിച്ചുകൊണ്ട് പുറത്തേക്ക് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് വർഷയുടെ അമ്മ വരികയാണ്. വർഷയുടെ അമ്മ വരുന്നതും നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ വർഷയുടെ അമ്മേനെ കണ്ടപ്പോഴത്തേക്കും ചന്ദ്ര ഇരിക്കെ ഇരിക്കെ, എന്താ എന്താ വർഷയുടെ അമ്മ പെട്ടെന്ന് പറയാതെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷയുടെ അമ്മ ചോദിക്കുകയാണ്, അല്ല പറയാതെയൊക്കെ വരാൻ പാടില്ലേ എന്ന് ചോദിക്കുകയാണ്. അയ്യോ എപ്പോൾ വേണമെങ്കിലും വരാം, ഇത് നിങ്ങളുടെയും കൂടെ വീടല്ലേ, അതിനിപ്പോൾ എന്താ കുഴപ്പം, എപ്പോൾ വേണമെങ്കിലും വരാം. പിന്നെ വർഷ ഇവിടെ ഇല്ല, വർഷേനെ കാണാനാണ് വന്നിരിക്കുന്നതെങ്കിൽ. അയ്യോ ഞാൻ വർഷേനെ കാണാനല്ല വന്നിരിക്കുന്നത്, ഞാൻ മറ്റൊരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ശ്രീകാന്തിൻ്റെ അച്ഛൻ ഇവിടെ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ഇവിടെ ഇല്ലയെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്രയാണെങ്കിൽ രേവതി എടി രേവതി പോയി ചായ എടുക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയ വരികയാണ്, അയ്യോ രേവതി ഇവിടെ ഇല്ല ആൻറ്റി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ അല്ലെങ്കിലും അതെ, വീട്ടിലെ പണിയൊന്നും എടുക്കാൻ പെണ്ണിന് ഇപ്പം നേരമില്ല, ഈ കടയിൽ തന്നെ ഇരിപ്പ് കടയിൽ തന്നെ ഇരിപ്പ്, ഇത് തന്നെ പരിപാടി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി വർഷയുടെ അമ്മ പറയുകയാണ്, ആ താഴെ വെച്ചിരിക്കുന്ന പെട്ടിക്കട അത് രേവതിയുടെ അല്ലേ, നിങ്ങളുടെ പേരിലാണല്ലോ അല്ലേ തുടങ്ങിയിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രയുടെ മുഖം അങ്ങ് മാറുക കേട്ടോ. അല്ല മോളെ ശ്രുതി, നീയൊരു ബ്യൂട്ടി പാർലർ വെച്ചിട്ടുണ്ടല്ലോ, അതും ചന്ദ്രയുടെ പേരിൽ തന്നെയാണല്ലേ എന്ന് പറയുമ്പോഴത്തേക്കും ശ്രുതി മനസ്സിൽ വിചാരിക്കുക, ഇവനെന്തിനാ ആവശ്യമില്ലാത്ത ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഒരു കാര്യം ചെയ്യ രേവതി, ശ്രുതി ശ്രുതി രേവതി ഇല്ലാത്തത് കൊണ്ടിട്ട് നീ തന്നെ പോയി ചായ എടുക്കാൻ പറയാണ്. ശ്രുതിയുടെ മുഖം അങ്ങ് മാറുകയാണ്. എന്നാലും കഷ്ടപ്പെട്ട് ശ്രുതി ചായയൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇവർ പറയുകയാണ്, ഞങ്ങൾ താലി പൂജ നടത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് വർഷയുടെയും ശ്രീകാന്തിൻ്റെയും. വർഷയുടെ കല്യാണം കഴിഞ്ഞ് കുറേ ദിവസങ്ങളായല്ലോ, ഇതുവരെ നമ്മൾ താലി പൂജ നടത്തിയിട്ടില്ല. അപ്പോൾ അത് നടത്താനായിട്ടുള്ള തീരുമാനത്തിലാണ്, അത് പറയാനായിട്ടാണ് വന്നതെന്ന് പറയുകയാണ്. കാര്യം നമ്മൾക്കൊന്നും ഇഷ്ടമില്ലാതെയാണ് അവർ കല്യാണം കഴിച്ചതെങ്കിലും ഇപ്പോൾ നല്ല രീതിയിലാണല്ലോ ഞങ്ങളുടെ മരുമകൻ അവളെ നോക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, പിന്നെ അവനെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് നിങ്ങളുടെ മോളെ നോക്കുന്നതെന്ന് പറയാ കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, തള്ളി വിടുന്നുണ്ട് തള്ള, എന്നെക്കാളും വലിയ കള്ളിയാണല്ലോ ഈ തള്ള ഇക്കാര്യത്തിലൊക്കെ. അപ്പോൾ താലി പൂജ, ആ എന്തായാലും എൻ്റെ മനസ്സിലൊരു I idea വരുന്നുണ്ടെന്ന് ചന്ദ്ര പറയാ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അവർ ചോദിക്കുകയാണ്, എന്താണ്? ആ എൻ്റെ മൂത്ത മരുമകൾ ശ്രുതിയുടെ താലി പൂജയും ഇതുവരെ നടത്തിയിട്ടില്ല. ആ ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിലാണല്ലോ, അപ്പോൾ അദ്ദേഹത്തിന് നാട്ടിലെത്താൻ ഇതുവരെ പറ്റിയിട്ടില്ല. അതുകൊണ്ട് രണ്ട് താലി പൂജയും ഒരേ ദിവസം ഒരേ ഓഡിറ്റോറിയത്തിൽ നടത്തിയാലോ എന്ന് ആലോചിക്കുന്നത്, നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷയുടെ അമ്മ പറയുകയാണ്, ഓ അതിനെന്താണ്, ശ്രുതിയുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറേ നാളായല്ലോ, ശ്രുതിയുടെ അച്ഛൻ ഇതുവരെ ഇവിടെ വന്നിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അച്ഛൻ ബിസിനസ്സിലല്ലേ ആൻറ്റി, ബിസിനസ്സൊക്കെ അല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് അച്ഛന് വരാൻ പറ്റാത്തതാന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയുടെ താലി പൂജയും ഇതിനോടൊപ്പം നടത്താനായിട്ട് വർഷയുടെ അമ്മയ്ക്കും താല്പര്യമുണ്ട്, അവർ സമ്മതിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. അതെല്ലാം കഴിഞ്ഞ് അവരോടൊന്ന് പോയി കഴിയുമ്പോഴത്തേക്കും ശ്രുതി ചോദിക്കുകയാണ്, ആൻറ്റി താലി പൂജയോ, എന്തിനാ ആൻറ്റി ഇത്ര പെട്ടെന്ന് താലി പൂജയൊക്കെ നടത്തുന്നത്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ദേ ശ്രുതി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, താലി പൂജ ഞാൻ പറഞ്ഞ സമയത്ത് തന്നെ നടത്തണം. ഈ വീട്ടിലെ മരുമകൾ, മൂത്ത മരുമകൾ അത് നീ തന്നെയാണ്. നിന്റെ താലി പൂജ നടത്താതെ ഇളയ മരുമക്കളുടെ താലി പൂജ നടത്തിയാൽ അത് ശരിയാവില്ല. ഇത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രസ്റ്റീജിൻ്റെ ഇഷ്യൂ ആണ്. എന്ത് തന്നെ പ്രസ്റ്റീജിൻ്റെ ഇഷ്യൂ അല്ല, പ്രസ്റ്റീജ് ഇഷ്യൂ ഇഷ്യൂ ആണ്. എന്ത് തന്നെയാണെങ്കിലും താലി പൂജ നടന്നേ മതിയാവുള്ളൂ. നിൻ്റെ അച്ഛനെ വിളിച്ച് പറഞ്ഞേക്ക്, നിൻ്റെ അച്ഛൻ അതേ സമയത്ത് നിനക്കുള്ള ആ സാധനങ്ങളുമായിട്ട് എത്തിയേ മതിയാവൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർ കൽപ്പിച്ചിട്ട് അങ്ങ് പോവാട്ടോ. ഇത് കഴിയുമ്പോഴത്തേക്കും ശ്രുതിയുടെ മനസ്സിൽ ടെൻഷനാവുക. ശ്രുതി നേരെ ശ്രുതിയുടെ കൂട്ടുകാരത്തിയുടെ അടുത്ത് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, നിൻ്റെ അച്ഛനെയോ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവരണോ, നിൻ്റെ യഥാർത്ഥ അച്ഛനെ കൊണ്ടുവരണമെങ്കിൽ ഇനിയിപ്പോൾ ഭൂതമായിട്ടേ കൊണ്ടുവരാൻ പറ്റുള്ളൂ, അങ്ങേര് മരിച്ചല്ലോ. ഇനിയിപ്പോൾ മലേഷ്യയിൽ നിന്നൊക്കെ കൊണ്ടുവരാമെന്ന് വെച്ചാൽ പുതിയൊരു ഡ്രാമ ചെയ്യുന്ന ആളെ ഇവിടെ എത്തിക്കേണ്ടതായിട്ട് വരുമായിരിക്കും. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, എടി നീ തമാശ കളിക്കാതെ ഞാൻ പറഞ്ഞതിൽ ഒരു സീരിയസ്നെസ്സും ഇല്ലാതെ നീ ചിന്തിക്കാതെ എന്തെങ്കിലുമൊക്കെ ഒരു വഴി പറഞ്ഞു താടീന്ന് പറയുകയാണ്. അങ്ങനെ അവരും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ താലി പൂജ എങ്ങനെ കലക്കും എന്നുള്ള, അല്ലെങ്കിൽ എങ്ങനെ നടത്തും എന്നുള്ള പ്ലാനിങ്ങിൽ നമ്മുടെ ശ്രുതി ഇരിക്കുകയാണ്. അടുത്ത സീനിൽ വർഷയുടെ അമ്മേനെയാണ് കാണിക്കുന്നത്. അപ്പോൾ വർഷയുടെ അച്ഛനോട് ഇക്കാര്യം കൂടെ പറയുകയാണ്, ശ്രുതിയുടെയും കൂടെ താലി പൂജ ഒരുമിച്ച് നടത്തണമെന്ന് ചന്ദ്ര ആവശ്യപ്പെട്ടു എന്നുള്ളത്. അപ്പോഴത്തേക്കും അയാൾ പറയുകയാണ്, ശ്രുതിയുടെയും കൂടെ താലി പൂജയോ, അതിൻ്റെ ആവശ്യം നമുക്കില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അവർ പറയുകയാണ്, അതിൻ്റെ ആവശ്യം നമുക്കില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. എന്നിരുന്നാലും അവരത്രയും നിർബന്ധിക്കുമ്പോൾ നമ്മളത് ചെയ്യാതിരിക്കുന്നത് അത്ര ശരിയായിരിക്കില്ല. മാത്രമല്ല താലിപൂജയോടൊപ്പം തന്നെ എന്നേക്കുമായിട്ട് നമ്മുടെ മോനും മരുമകളും നമ്മുടെ വീട്ടിൽ തന്നെ ആവും, അതിനുള്ള പദ്ധതിയും കൂടെ ഞാൻ ഒപ്പിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇയാൾ പറയുകയാണ്, എന്ത് പദ്ധതി? അങ്ങനെ അവർ നിന്നാലല്ലേ ഉള്ളൂ, നിൽക്കും, നിന്നേ മതിയാവുള്ളൂ, അതിനുള്ള പദ്ധതി ഞാൻ ഒപ്പിക്കാൻ പോവാണ്. എന്തായാലും അവരുടെ വീട്ടിലൊരു പ്രശ്നക്കാരനുണ്ടല്ലോ ഈ സച്ചി, അവനെ കൊണ്ട് തന്നെ ഞാൻ പ്രശ്നം ഉണ്ടാക്കിക്കുകയും ചെയ്യും. നമ്മുടെ മോളും മരുമകനും എന്നേക്കുമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നിൽക്കുകയും ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് അവരും എന്തോ ഒരു ഗൂഢ പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ മറക്കണ്ട, റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. നമുക്കെന്തായാലും ഒരു വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് എത്തണം എന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ട്. കാരണം ഞാനെപ്പോഴും പറയാറുണ്ട്, എല്ലാ യൂട്യൂബേഴ്സിൻ്റെയും ആഗ്രഹം ആദ്യം ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സിനെങ്കിലും ഒപ്പിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം അത് പതിനായിരം എന്നുള്ള ആഗ്രഹമാവും. ഇപ്പോൾ ഞാൻ വൺ ലാക്ക് എത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. കുറേ വർഷത്തെ കഷ്ടപ്പാടുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ടാറ്റാ.